നമ്മുടെ കാഴ്ചകൾ അങ്ങനെ തീരുന്നില്ല കേട്ടോ. അടിപൊളി കാഴ്ചയായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ കുറേ എപ്പിസോഡ് മുമ്പ് ഇടുക്കിയിൽ നിന്ന് ഇരട്ടയാർ വരെയുള്ള ഒരു മനോഹര റോഡ് ട്രിപ്പ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ പോയ വഴിക്ക് കുറേ ഗ്രാമങ്ങൾ കൂടി കവർ ചെയ്താണ് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ അതിലൊരു ഗ്രാമമായിരിക്കുന്ന പാണ്ടിപ്പാറയിലാണ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്. പാണ്ടിപ്പാറയിലേക്ക് ഏതാണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ pandipara ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് pandipara ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കാണാമെന്ന് മാത്രമല്ല, അവിടെ മനോഹരമായ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയുണ്ട്. അതും കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും വേണ്ടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. നമ്മളങ്ങനെ pandipara ഗ്രാമത്തിലേക്ക് പ്രവേശിച്ചു കേട്ടോ. ഈ പോകുന്ന വഴി നമ്മൾ ഇതിനു മുമ്പ് റോഡ് ട്രിപ്പായിട്ട് നിങ്ങളെ കാണിച്ച അതേ വഴി കൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് pandipara പള്ളിക്കവല ജംഗ്ഷനാണ്. ദേ നോക്കിയാൽ ഇവിടെ ചെറിയൊരു കടകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ നിന്ന് ഇടത്തേക്ക് നമുക്കൊരു വഴിയുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്നത് തങ്കമണിക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. നമ്മൾ താഴേന്ന് ഇടുക്കിയിൽ നിന്ന് കയറി വന്ന വഴിയാണ് ഈ കാണുന്നത്. ഇതൊരു ചെറിയ കവലയാണ്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ നമുക്കൊരു വീടൊക്കെ ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു സൈഡിൽ നമുക്കൊരു ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. ചേട്ടാ പേരൊന്ന് പറഞ്ഞേട്ടാ.
എൻ്റെ പേര് സത്യൻ.
നമ്മുടെ കടയാണോ?
അതെ,
അതെ അല്ലേ. എത്ര വർഷമായി കട നടത്താൻ തുടങ്ങിയിട്ട്?
25.
25. ഈ pandipara എന്ന പേര് വരാൻ കാരണം
pandipara എന്ന് പേര് വരാൻ കാരണം എന്നേക്കാൾ പ്രായമുള്ള ആൾ
ചേട്ടൻ അറിയാവോ?
അതൊക്കെ തമിഴ്നാട്ടുകാരിടുന്ന പേരാ.
ഈ
തമിഴ്നാട്ടുകാർ.
തമിഴ്നാട്ടുകാരിട്ട പേരാണ്. അതെന്താ ഈ തമിഴ്നാടും ഈ പാണ്ടിപ്പാറയും തമ്മിലുള്ളൊരു ബന്ധം?
ഇവിടെ ഒരു ആങ്കൂർ റാവുത്തർ എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ വന്ന് തേക്കും തടിയൊക്കെ കൊണ്ടുപോയതാണ് ആ കാലത്ത്.
ആ, ഓ, ആദ്യ കാലഘട്ടത്തിൽ
അങ്ങനെ അവരുടെ
അവരിട്ട പേരാണ്. അന്ന് ഇവിടെ ജനവാസ മേഖലയൊക്കെ കുറവായിരുന്നു.
കാടല്ലായിരുന്നു.
ആ, കാടായിരുന്നു. അപ്പച്ചൻ്റെ പേര്
എൻ്റെ പേര് മാത്യു.
മാത്യു. ശരി. ഞാൻ ആദ്യം ഇൻട്രോയിൽ നിങ്ങളോട് പറഞ്ഞില്ലേ ഇവിടെ ഒരു ചെറിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ടെന്ന്. അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഇത് കേട്ടോ. pandipara കുരിശുമല കയറ്റം എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇവിടുന്ന് ഒരു 1 കിലോമീറ്റർ നമ്മൾ മുമ്പോട്ട് ഈ വഴിക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ pandipara കുരിശുമലയിലേക്ക് പോകാം. ഇവിടെ അതിന് നിങ്ങൾക്കൊരു സിഗ്നൽ ബോർഡൊക്കെ കാണാൻ പറ്റും കേട്ടോ. ടൂറിസ്റ്റ് പാറ, തടിയമ്പാട്, pandipara, തങ്കമണി, കട്ടപ്പന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സിഗ്നൽ ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ സൈഡിലൊക്കെ ധാരാളം കടകളുണ്ട്. ചെറിയ ചെറിയ കടകൾ, സ്ഥാപനങ്ങൾ, അതുപോലെ വീടുകളുടെ കാഴ്ച, ഇതൊക്കെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. ഈ ഒരു മേഖല ഫുള്ള് ധാരാളം വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്കൊരു ചെറിയ ഷോപ്പ് നമുക്ക് കാണാൻ പറ്റും. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് മുമ്പ് കണ്ട നമ്മൾ ആ നിന്ന സ്പോട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ വഴിയാണ് ശരിക്കും നമ്മുടെ വിമലഗിരി തടിയമ്പാട്, അതുപോലെ വിമലേരി ചെന്നിട്ട് നേരെ കൊച്ചിയെരുമം കൂടി ചേലച്ചോടൊക്കെ ഇറങ്ങാൻ പറ്റുന്ന വഴിയാണ്. നല്ല കുത്തിറക്കമാണ്. താഴേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ ഗ്രാമങ്ങളും വീടുകളൊക്കെ ഉണ്ട്. നമ്മളെ കണ്ട കവലയിൽ നിന്ന് നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നമുക്ക് ശുദ്ധമായ ഒരു വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കുന്ന നല്ല സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ pandipara ഗ്രാമത്തിലേക്ക് വരുമ്പോൾ ഈ ഗ്രാമത്തിൻ്റെ പള്ളിയുടെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അതിൻ്റെ തൊട്ട് താഴെ തന്നെ മരിയാപുരം വെളിച്ചെണ്ണ എന്ന് പറയുന്ന അടിപൊളിയായ ഒരു വെളിച്ചെണ്ണ പ്രൊഡക്ഷൻ യൂണിറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പള്ളിയുടെ കാഴ്ചകൾ ഗംഭീരമായ ഒരു കാഴ്ചയാണ്. ശരിക്കും നമ്മൾ ഈ റോഡ് സൈഡിൽ നിന്ന് നല്ല കുന്നുമോളിലിരിക്കുന്ന ഒരു പള്ളി, അതിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ ഒരു ചെറിയ UP സ്കൂളും നമുക്കവിടെ ആ മേഖലയിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് pandipara ഗ്രാമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. Saint Joseph UP school Pandipara എന്നാണ് അതിൻ്റെ പേര്. ഇന്ന് നേരെ സ്റ്റെപ്പ് കയറി മേളിലേക്ക് ചെന്നാലാണ് ഈ പള്ളിയുടെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഞാൻ ആ വഴി സൈഡിൽ നിന്ന് വണ്ടിയൊക്കെ ഓടിച്ചിട്ട് ഇപ്പോൾ ദേ pandipara പള്ളിയുടെ അടുത്തേക്ക് നമ്മൾ വന്നു കേട്ടോ. വളരെ അടിപൊളിയായിട്ട് കുന്നുമോളിരിക്കുന്ന ഒരു പള്ളി. ശരിക്കും ആ റോട്ടിൽ നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്താണെങ്കിലും ഇവിടെ വന്നില്ല, ഈ പള്ളിയുടെ മുറ്റത്തൊന്ന് വരാം എന്നുള്ള ആഗ്രഹത്തിന് പുറത്താണ് ഞാനിവിടെ കയറിയത്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ആ മലനിരകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കരിക്കുമേട് മലനിരകളാണ്. അപ്പോൾ നമ്മളങ്ങനെ pandipara പള്ളിയുടെ മുറ്റത്തേക്ക് വന്നിട്ടുണ്ട്. മനോഹരമായ ഒരു പള്ളി അല്ലേ. ഈ പള്ളിയുടെ മുഖവാരം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പണിത് വെച്ചേക്കണ ഒരു മുഖവാരം. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് നമുക്ക് സെൻറ്റ് ജോസഫ് UP school നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മളിത് ഈ പള്ളിയുടെ തൊട്ട് താഴേക്കടെയാണ് നമ്മൾ ആദ്യം നിന്ന ആ റോഡ് കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിലവിലൊരു ചെറിയ കൽക്കുരിശ് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ബിൽഡിങ്ങൊക്കെ നമുക്ക് വേറൊരു അട്രാക്ഷനാണ് കേട്ടോ. ആ കാണുന്ന മലയില്ലേ ഫുള്ള്, അത് നമ്മുടെ കരിക്കുമേട് മലനിരകളാണ്. പ്രകാശിൽ നിന്ന് നമ്മൾ കയറി പോകണം. നമ്മൾ ഒരിക്കൽ കയറി പോയിട്ടുണ്ട്, വീണ്ടും നമുക്ക് അവിടെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഈ ഒരു സൈഡിൽ വന്നാൽ ഇവിടെ നമുക്കൊരു ഗ്രോട്ടോ നമുക്ക് കാണാൻ പറ്റും. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ പാർക്കിംഗ് സൗകര്യവും മറ്റു കാര്യങ്ങളെല്ലാം ഈ മേഖലയിലുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്കൂളിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാണ് pandipara സ്കൂളിൻ്റെ കാഴ്ചകൾ. അവിടെ എന്തോ പ്രോഗ്രാമൊക്കെ നടക്കുകയാണ് കേട്ടോ. ഒരു കുട്ടി കിടന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. Saint Joseph UP school Pandipara എന്നാണ് ഇതിൻ്റെ പേര്.
ഈ മല മുഴുവൻ നമ്മുടെ പരുന്തുംപാറ കരിക്കമ്മേട് എന്ന് അറിയപ്പെടുന്ന സ്ഥലമാണ് കേട്ടോ. എന്തൊരു ബ്യൂട്ടിയാന്ന് നോക്കി, ഈ പള്ളിയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും ദേ റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രാമത്തിലെ കാഴ്ചകൾ ബാലൻസ് എല്ലാം കണ്ടിട്ട് നമുക്ക് കുരിശുപാറ കയറാൻ പോകാം കേട്ടോ. ടൂറിസ്റ്റ് പാറ നമുക്ക് കയറാൻ പോവേ. അപ്പം ഇതാണ് ഗ്രാമം. ഇവിടെ നമുക്ക് കുറേ കടകൾ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് കൊക്കോ അതുപോലെ ഏലക്കയൊക്കെ ഉൽപ്പാദിപ്പിക്കുകയും കയറ്റുമതിയൊക്കെ ചെയ്യുന്ന ഒരുപാട് സ്ഥാപനങ്ങളുള്ള ഒരു നാടാണ് pandipara എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ അതിൻ്റെതായ കുറേ സ്ഥാപനങ്ങളുടെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. കുറേ കടകളൊക്കെ വൈകുന്നേരം തുറക്കുകയുള്ളൂ. അങ്ങനെ pandipara ഗ്രാമത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ മനോഹരമായ ഒരു വീട്, അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഒരു റേഷൻ കടയുടെ കാഴ്ച കാണാൻ പറ്റും. ഇത് ഈ ഗ്രാമത്തിലെ പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയേ, നമ്മൾ മുമ്പ് കണ്ട pandipara പള്ളിയിലെ ആ പള്ളിയുടെ കുരിശു പള്ളിയുടെ കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ നമ്മുടെ ഇടത്തേക്ക് ഒരു വഴി കയറി പോകുന്നു കേട്ടോ. ആ വഴി നിങ്ങൾക്ക് നാരകക്കാനത്തിനൊക്കെ കയറി പോകാൻ പറ്റുന്ന ഒരു വഴിയാണ്. കണ്ടോ, ആ കാർ ഇറങ്ങി വന്നില്ലേ. അപ്പം ഈ ഒരു സൈഡ് നമുക്ക് ധാരാളം ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. വഴി പോകുന്നത് ശരിക്കും നാരകക്കാനം 10-ാം മൈലൊക്കെ നിങ്ങൾക്ക് കയറി പോകാൻ പറ്റും. നാരകക്കാനത്തിന് ഏതാണ്ട് ഒരു 7-8 കിലോമീറ്ററൊക്കെ ഉണ്ടെന്നാണ് നമ്മളിവിടെ നമ്മുടെ ഓട്ടോറിക്ഷ ചേട്ടന്മാരോട് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. ഇവിടെ നമുക്ക് പോണ വഴിക്ക് ഒരു കോൺവെൻ്റ് ഉണ്ട്. അതുപോലെ കുറേ കൃഷിയിടങ്ങളൊക്കെ നമുക്ക് ഫുള്ള് കാണാൻ പറ്റും. ഇവിടെ ഒരു ചെറിയ ടൈലേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ് ഈ ഗ്രാമത്തിൻ്റെ മറ്റൊരു കാഴ്ച കേട്ടോ. ശരിക്കും മൂന്നും കൂടിയ ഒരു കവല എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പം ഇവിടെ നമുക്ക് ഈ ഒരു ഏരിയയിൽ നമുക്ക് കുറേ കടകളൊക്കെ കാണാൻ പറ്റും. കുറച്ച് കടകളൊക്കെ ഞാൻ എല്ലാ ഗ്രാമങ്ങളിലും പറയണ പോലെ വൈകുന്നേര സമയത്താണ് മിക്കവാറും തുറക്കുള്ളൂ. രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഇതൊക്കെ അടച്ചു പോകും കേട്ടോ.
ഗ്രാമം നല്ല ഗ്രാമമല്ലേ, അടിപൊളി ഗ്രാമം.
അടിപൊളി ഗ്രാമമല്ലേ കേട്ടോ. ഇവിടെ കുറച്ച് അപ്പച്ചന്മാരൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ,
എല്ലാവരും പാണ്ടിപ്പാറക്കാരാണോ?
എല്ലാവരും പാണ്ടിപ്പാറക്കാരാ.
പാണ്ടിപ്പാറ ഉണ്ട്, വലുതാവൂരുണ്ട്, അട്ടിക്കുഴിയുണ്ട്, ഈട്ടിത്തോപ്പുണ്ട്.
അതെ അല്ലേ? ആ
പാണ്ടിപ്പാറയുടെ ഹൃദയഭാഗം എന്ന് പറഞ്ഞാൽ അവിടെയാ.
ആ
അതായത് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ഒക്കെ ചെന്നാൽ മതി.
ആ
1.5 കിലോമീറ്റർ ചെല്ലുമ്പോഴത്തേക്കും ആ 1 കിലോമീറ്റർ, അതായത് ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
1 കിലോമീറ്റർ ഉള്ളതാ, 1 കിലോമീറ്റർ ഉള്ളൂ. പാറയുണ്ട്.
ആ
വിദേശ സഞ്ചാരികൾ ഇഷ്ടം പോലെ വരും. വൈകുന്നേരമായിട്ട് പിന്നെ തിരക്കേ തിരക്കാം. ഡാമിലെ വെള്ളം വരെ നമുക്ക് കാണാം.
കാണാം.
ഡാം അപ്പൊ ഇവിടെ നോക്കുമ്പോൾ വെള്ളം പൊക്കത്തിലാണ് നിൽക്കുന്നത്, ഡാം താഴെയായിട്ട് നിന്നു.
ഓ, നമ്മൾ ഇവിടുന്ന് മുന്നോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് ഈ കവാടം കടന്ന് ഏകദേശം 1 കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്താലാണ് ഈ pandipara ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ എത്താൻ പറ്റുള്ളൂ കേട്ടോ. ഇത് രാവിലെയും വൈകുന്നേരമൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള വൈബുള്ളൊരു സ്ഥലമാണ്. പക്ഷേ നമുക്ക് ഈ ഒരു സമയത്താണ് നമ്മൾ വന്നത്. പോകാം അല്ലേ?
നമ്മളങ്ങനെ കുത്തനെയുള്ള ഒരു വഴി കൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. വഴിയൊക്കെ അത്യാവശ്യം നല്ല വഴിയാണ്, കാറൊക്കെ കയറി തന്നെ നല്ല മനോഹരമായ ഒരു വഴിയാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് ഈ pandipara ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു 360 വൈഡിലുള്ള നല്ല അടിപൊളി കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതിലൂടെ കയറി പോയി കഴിഞ്ഞപ്പോൾ അന്ന് ഈ റോഡൊന്നും ഇത്ര വികസിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. എന്നാണെങ്കിലും യാത്ര നമുക്ക് തുടരാം അല്ലേ. ഫൈനലി നമ്മളങ്ങനെ ടൂറിസ്റ്റ് പാറ വ്യൂ പോയിന്റിലേക്ക് നമ്മളെത്തി. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൻ്റെ മനോഹരമായ ഒരു ബോർഡൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ പാറപ്പുറം പിടിച്ച് ഇങ്ങനെ ടോപ്പിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാവും എവിടം വരെ ചെല്ലുമെന്ന് എനിക്കറിയത്തില്ല. നോക്കട്ടെ നമുക്ക് നമ്മുടെ വണ്ടി എവിടം വരെ ചെല്ലാൻ പറ്റുമെന്ന്. എൻ്റെ അമ്മോ, ഇതിപ്പോൾ ഞാൻ ഓടിക്കണതിൻ്റെ ഒരു സൈഡ് നിങ്ങൾ കണ്ടോ? ഇതാണ് അവസ്ഥ കേട്ടോ. അടിപൊളി. ഞാൻ പോകുന്ന കാഴ്ച എന്ന് പറഞ്ഞാലുണ്ടല്ലോ അസാധ്യമായ കാഴ്ചയാണ്. നമ്മുടെ ഈ കാൽവരി മൗണ്ട് മലനിരകളുടെ ഒരറ്റം മുതൽ അങ്ങേറ്റത്ത് കുറവൻ കുറത്തി മലകൾ വരെ നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞാൽ പാൽക്കുളം മേട്, മൂന്നാർ, അടിമാലി എല്ലാം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടാലോ, ആ കാണുന്നതാണ് നമ്മുടെ idukki dam. നോക്കിയേ, idukki ഡാമിൻ്റെ ആർച്ച് ഡാമിൻ്റെ അതെല്ലാം നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഡാമിൻ്റെ ഉള്ളിൽ വെള്ളം കിടക്കുന്ന കാഴ്ച കണ്ടോ, അതുവരെ നമുക്ക് ഇവിടെ നിന്ന് സുന്ദരമായിട്ട് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ idukki dam ആ കാണുന്നു. അതിൻ്റെ ഓപ്പോസിറ്റ് ഈ സൈഡിൽ നമ്മുടെ ഇടുക്കി മെഡിക്കൽ കോളേജൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഈ ഒരു മേഖലയിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങേറ്റ പാൽക്കുളമേടാണ് ആ കാണുന്നത് കേട്ടോ. ആ മല പാൽക്കുളമേട് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു നമ്മൾ കുറച്ചും കൂടെ ഇങ്ങോട്ട് മാറി നിന്നാൽ നമുക്ക് മൂന്നാർ, അടിമാലി, ചൊക്രമുടിയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. പക്ഷേ എൻ്റെ ഈ ക്യാമറയും കൊണ്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ദേ ആ കാണുന്നതാണ് നമ്മുടെ മൂന്നാർ കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് തൊട്ട് താഴെ ഒരു എന്താ പറയണേ, ഒരു പാറയൊക്കെ പൊട്ടിച്ച് വൻ ഗർത്തമായിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അങ്ങോട്ട് പോണ വഴി നമുക്കൊന്ന് തപ്പണം, നമുക്ക് അവിടെ നിന്ന് പോകണം. അപ്പം താഴെ കണ്ടോ നമ്മുടെ മരിയാപുരത്തുനിന്ന് ഇങ്ങനെ വഴി ഇങ്ങനെ കയറി ഇങ്ങനെ വണ്ടി ഓടിച്ച് വന്ന് ഇതിലൂടെ കയറിയിട്ട് ഈ ഒരു മേഖലയെ വന്നെ ആ ഒരു സൈഡൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ പാറപ്പുറത്തോടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നടക്കണതിന് വേറെ ഒരു ഉദ്ദേശവും കൂടെ ഉണ്ട്. നോക്കട്ടെ, എൻ്റെ പൊന്നെ, ഇവിടെ ഞാൻ ശരിക്കും പറഞ്ഞാൽ വെയിൽ കൊണ്ട് ചാകും കേട്ടോ. നല്ല വെയിലാണേ. അപ്പോൾ ദേ അങ്ങറ്റത്ത് നിങ്ങൾ കാണുന്നില്ലേ, അതാണ് നമ്മൾ ഇതുവരെയും കണ്ട എന്താ നമ്മുടെ pandipara എന്ന് പറയുന്ന ആ ഒരു കൊച്ചു ഗ്രാമം. അവിടുന്ന് ഇതേ നോക്കിയേ, ഇതിലൂടെ ഇങ്ങനെ വണ്ടി ഒഴുകി പിന്നെ വണ്ടി പോകുന്ന റോഡൊക്കെ കണ്ടോ. അവിടെ ഒരു വീട്, അതിൻ്റെ സൈഡിൽ ഇവിടെ ഒരു വീട്. അതെല്ലാം കണ്ടിട്ട് നമുക്കിത് ഇതിലൂടെ താഴേക്ക് ഇങ്ങനെ വഴി പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ ഒരു പക്ഷേ ഈ ക്യാമറ കട എത്രമാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടോ താഴെയുള്ള എസ് വളവെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിങ്ങനെ പോയിട്ട് അവിടെ ഒരു ചെറിയൊരു ഗ്രാമമുണ്ട്.
Seeing the clouds gather, it's best I let you in. No reason to slow down, resistance growing thin. I have my rules about me. This time I'll let you in. Perfect storm forming. It could be hail coming down, let it melt and soak into my skin.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി കാഴ്ചകളല്ലായിരുന്നു? സത്യത്തിലുണ്ടല്ലോ, ഇവിടെ വന്നിട്ട് ഞാൻ ഞെട്ടിപ്പോയിരിക്കുകയാണ്. pandipara ഗ്രാമവും അതിൻ്റെ തൊട്ടടുത്തുള്ള pandipara ടൂറിസ്റ്റ് പാറയും എല്ലാം കൂടെ കണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡ് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
Hot love creates traction.